Sujan സാറേ, അഭ്യൂഹങ്ങൾക്കൊടുവിൽ rahulgandhi റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. അമ്മയും സഹോദരിയും ഒക്കെ ആയിട്ട് ചെന്ന് ഇന്ന് നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു. അപ്പോൾ കേരളത്തിൽ വയനാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച rahulgandhi എന്തിനായിരിക്കും വീണ്ടും ഈ റായ്ബറേലിയിലേക്ക് പോകുന്നത്? ഹിന്ദി ഭൂമികയിൽ തങ്ങൾക്കുള്ളൊരു സ്വാധീനം ഉറപ്പിക്കാനാണോ? അതോ ഈ നെഹ്റു കാലം മുതൽ തന്നെ കോൺഗ്രസ് കുടുംബത്തിൻ്റെ ഒരു മണ്ഡലം എന്ന നിലയിൽ റായ്ബറേലി നിർത്താൻ നിലനിർത്തുക, അതാണോ ലക്ഷ്യം? പക്ഷേ ഇവിടെ അപ്പോഴും ഒരു സംശയം ഉയരുന്നത്, രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും പതിനാലിലുമൊക്കെ ജയിച്ച് വലിയ വിജയശ്രീ ലളിതനായി വന്ന rahulgandhi രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേഠിയിൽ പരാജയപ്പെട്ടു. അപ്പോൾ ഒരു ദേശീയ ലീഡർ അല്ലെങ്കിൽ ഭാവി പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ കരുത്ത് കാട്ടണമെങ്കിൽ അമേഠിയിലായിരുന്നില്ലേ മത്സരിക്കേണ്ടിയിരുന്നത്? എന്താണ് ഇപ്പോഴത്തെ ഈ നാമനിർദ്ദേശ പത്രിക നൽകിയതിൻ്റെ ഒരു രാഷ്ട്രീയം?
ഈ നെഹ്റു കുടുംബത്തിന് റായ്ബറേലി, അമേഠി അവരുടെ ഒരു പരമ്പരാഗത കുത്തകയ മണ്ഡലങ്ങളായിട്ടാണ് കരുതിപ്പോരുന്നത്. പക്ഷേ അമേഠിയിൽ അവർ വിചാരിക്കുന്ന തരത്തിൽ ജയിച്ചു വരാൻ പറ്റുന്ന രാഷ്ട്രീയമല്ല ഇപ്പം ഉത്തർപ്രദേശിലുള്ളത്. അമേഠിയിൽ വീണ്ടും കോൺഗ്രസിൻ്റെ ഒരു ജയം സുസാധ്യമല്ല. എന്നാൽ റായ്ബറേലിയിൽ സുസാധ്യമാണോ എന്നത് വേറൊരു ചോദ്യം. അത് കണ്ടറിയാൻ പോകുന്ന കാര്യമാണ്. റായ്ബറേലിയിൽ കഴിഞ്ഞ തവണ സോണിയാഗാന്ധി ഒന്നര ലക്ഷം വോട്ടിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. ഇപ്പോൾ രാ സോണിയാഗാന്ധി രാജ്യസഭാംഗമാണ്, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ സഭാംഗമാണ്. ആരോഗ്യ കാരണങ്ങളാൽ അവർ തെരഞ്ഞെടുപ്പിനും മത്സരിക്കുന്നില്ല. അവർ നിലവിൽ എം പി ആയതുകൊണ്ട് ഒരു മത്സരത്തിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ റായ്ബറേലി സീറ്റ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ അത് നെഹ്റു കുടുംബം സ്ഥിരമായി ഈ ജയിച്ചു വരുന്ന സീറ്റാണ്. അമ്പത്തിരണ്ടിൽ ഫിറോസ് ഗാന്ധി, അമ്പത്തിയേഴിലും ഫിറോസ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ ഹസ്ബൻഡാണ് ഫിറോസ് ഗാന്ധി എന്നറിയാമല്ലോ.
ഫിറോസ് ഗാന്ധി
അങ്ങനെ റായ്ബറേലി ഈ കുടുംബത്തിൻ്റെ കുത്തക സീറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആ ഏഴിൽ ഇന്ദിരാഗാന്ധി തോറ്റു.
തോറ്റു, അടിയന്തരാവസ്ഥ
ആ ഇന്ദിരാഗാന്ധി അത് അപ്രതീക്ഷിതമായ തോൽവിയായിരുന്നു. അടിയന്തരാവസ്ഥയുടെ അതിക്രമങ്ങൾ, അവർക്കെതിരെ വന്ന രാഷ്ട്രീയ കാറ്റ്, അതിൽ രാജനാരായണൻ എന്ന സ്ഥാനാർത്ഥിയോട്, ജനതാ പാർട്ടിയിലെ രാജനാരായണനോട് അവർ തോറ്റു. രാജ ആ വലിയ ഞെട്ടലായിരുന്നു അത്.
വലിയ അട്ടിമറിയായിരുന്നു അല്ലേ?
ഇന്ത്യൻ കോൺഗ്രസ് തന്നെ തോൽക്കുമോ എന്ന്, ആ ആരും കോൺഗ്രസിനും തോൽക്കാൻ കഴിയും എന്ന് ഇന്ത്യൻ ജനത ആദ്യമായിട്ടാണ് മനസ്സിലാക്കിയത്.
രാഷ്ട്രീയത്തിൽ പേടിച്ചു പോയി.
കാരണം അതുവരെ തുടർച്ചയായിട്ട് സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് തുടർച്ചയായിട്ട് ജയിച്ചു വരികയാണ്. ആദ്യമായി കോൺഗ്രസ് തോറ്റു എഴുപത്തേഴിൽ. ഇന്ദിരാഗാന്ധി തോറ്റു, സഞ്ജയ് ഗാന്ധി തോറ്റു. രാത്രി പന് ഈ റിസൾട്ട് അന്ന് രാത്രി രണ്ടരയ്ക്കാണ് ആകാശവാണി അനൗൺസ് ചെയ്യുന്നത് പോലും. അത്ര പോലും ആ ആ വിവരം ലോകത്തെ അറിയിക്കുവാൻ അത്രയും ഭയമായിരുന്നു ഔദ്യോഗിക മാധ്യമ രംഗത്തുള്ളവർക്ക്.
പിറ്റേ ദിവസം പത്രങ്ങൾ വായിച്ചിട്ടാണ് സാധാരണ ജനങ്ങളൊക്കെ അറിയുന്നത്. ഇന്നത്തെ പോലെ അല്ലല്ലോ അന്നത്തെ വാർത്താവിനിമയ സംവിധാനങ്ങൾ.
അതെ അതെ,
അപ്പോൾ ഹിന്ദിയിലൊക്കെ ഞാനൊക്കെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് ഇരുന്ന് ഈ വാർത്ത കേട്ടു. ഹിന്ദിയൊന്നും അന്ന് കേട്ടാൽ മനസ്സിലായില്ലെങ്കിലും ഹതം ഹോഗയി എന്നൊക്കെ കേട്ടപ്പോൾ എന്തോ മനസ്സിലായി, ഇന്ദിരാഗാന്ധി തോറ്റു.
കേൾക്കുമ്പോൾ എല്ലാം മനസ്സിലായി.
അപ്പോൾ റായ്ബറേലി മേം ഇന്ദിരാഗാന്ധി ഹതം ഹോഗയി എന്ന് കേട്ടു. അപ്പോൾ പോയി അമ്മയുടെ കാര്യം എന്ന് മനസ്സിലായി. അപ്പോൾ ആ തരത്തിൽ ആയിരുന്നു അന്നത്തെ സംഭവം. അത്രയും അത് പറയാൻ പോലും ആളുകൾക്ക് ഭയമായിരുന്നു എന്നർത്ഥം. അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടുള്ള ഒരു സമയം കൂടിയാണ്.
സമയം, അതെ,
അപ്പോൾ ആ അത്രയും പ്രാധാന്യമുള്ള റായ്ബറേലി അതിനുശേഷം തുടർച്ചയായിട്ട് വീണ്ടും ഈ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ് ജയിച്ചത്. ഇപ്പോൾ സോണിയാഗാന്ധി രണ്ട് തവണ അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് ജയിച്ച് ജയിച്ചു വന്നിട്ടുണ്ട്.
തുടർച്ചയായിട്ട് അല്ലേ?
പക്ഷേ കഴിഞ്ഞ തവണ അവർക്ക് ഒരു ചെറിയ അങ്കലാപ്പ് പറ്റി. അവർക്ക് ഒരു ഉത്കണ്ഠയുണ്ടായി. ഇതുവരെ ഇല്ലാത്ത വിധം അവരുടെ ഭൂരിപക്ഷം നേർപകുതിയായി കുറഞ്ഞു. മൂന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ജയിച്ച സോണിയാഗാന്ധി പത്തൊൻപതായപ്പോൾ ഒന്നര ലക്ഷമായി കുറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ കുറ വലിയ കുറവാണിത്.
ആ അതുപോലെ ഒരു പരീക്ഷണ ഘട്ടത്തിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ വീണ്ടും പത്രിക കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിക്കുന്നത് മുൻപ് കോൺഗ്രസ്സുകാരനായിരുന്ന ദിനേശ് പ്രതാപ് സിംഗ് ആണ്.
കിഷോർ
ദിനേശ് പ്രതാപ് സിംഗ് ആണ് കഴിഞ്ഞ തവണയും സോണിയാഗാന്ധിക്കെതിരെ മത്സരിച്ചത്,
ആ കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട സ്ഥാനാർത്ഥി.
പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അദ്ദേഹം ഇടക്കാലത്ത് ബി ജെ പിയിൽ ചേർന്നതാണ്.
ഓ
കോൺഗ്രസ് കുടുംബമാണ് അയാളുടേത്.
ആ
അദ്ദേഹം പിന്നെ കോൺഗ്രസ് ബി ജെ പിയിൽ ചേർന്നു. ഇപ്പോൾ ബി ജെ പിയുടെ ഒരു മന്ത്രിയാണ്.
ആ
പിന്നീട് എം എൽ സി ആയി, അവിടെ ലെജിസ്ലേറ്റീവ് കൗൺസിലുണ്ടല്ലോ, എം എൽ സി ആയി.
കൗൺസിലർ.
ഇപ്പോൾ യോഗി ആദിത്യനാഥ് മന്ത്രിസഭയിലെ ഒരു അംഗമാണ്. അപ്പോൾ ആ ദിനേശ് ഈ ദിനേശ് പ്രതാപ് സിംഗ് എന്ന് പറയുന്ന ആൾ കോൺഗ്രസിൻ്റെ എല്ലാ രാഷ്ട്രീയ തന്ത്രങ്ങളും തിരഞ്ഞെടുപ്പ് രീതികളും എല്ലാം വശമുള്ള ആളാണ്.
ആ
അതേ അടവ് അദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് എതിരെ അവിടെ പ്രയോഗിച്ചാൽ ഇത്രയും പറയാൻ പറ്റില്ല.
എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. ആ
അത്രയും പിന്നെ ഉത്തർപ്രദേശിലെ പുതിയ രാഷ്ട്രീയ സ്ഥിതി, പിന്നെ നെഹ്റു കുടുംബത്തോട് അങ്ങനെ സ്നേഹവായ്പുള്ള തലമുറകളൊക്കെ ഏകദേശം മൃതപ്രായമായി, ഒരുപാട് തലമുറകൾ അസ്തമിച്ചു പോയി.
അതെ അതെ,
ഇപ്പോൾ ഉള്ള പുതിയ റായ്ബറേലിയിലെ വോട്ടർമാർ രാഹുൽ ഗാന്ധി എന്ന് കേട്ടാൽ സ്നേഹ
ഉണ്ടോയെന്ന് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. ആ ഒരു സ്നേഹവായ്പ പ്രകടിപ്പിക്കുമോ എന്ന് കണ്ടറിയണം.
അതായത് അപ്പോൾ പുതിയ തലമുറ ഇപ്പോൾ കാശ്മീർ മുതൽ ഈ പറയുന്ന കന്യാകുമാരി വരെ ഭാരത് ജോഡോ യാത്രയുമായി നടന്നു. അങ്ങനെ ഒരു പുതിയ ഉണർവ് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്ന് കോൺഗ്രസ്സുകാർ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ
അല്ല, തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഈ അദ്ദേഹത്തിൻ്റെ political കരിയറിൽ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവം, ഒന്ന് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെയുള്ള ആദ്യത്തെ യാത്ര.
കാശ്മീർ
രണ്ടാമത് അദ്ദേഹം നോർത്ത് ഈസ്റ്റിൽ നിന്ന് പിന്നെ ബോംബെയിലേക്ക് നടത്തിയ യാത്ര. ഈ രണ്ട് യാത്രയിലൂടെ രാഹുൽ ഗാന്ധിയും പഠിച്ചു, രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ ജനങ്ങളും പഠിച്ചു. ഇദ്ദേഹത്തിന് എന്തുമാത്രം ഇന്ത്യൻ പൊളിറ്റിക്സിൽ സഞ്ചരിക്കാൻ പറ്റും, എന്തൊക്കെ പറ്റില്ല എന്നും ബോധ്യപ്പെട്ടു.
ബോധ്യപ്പെട്ടു.
രാഹുൽ ഗാന്ധി ഈ മനസ്സിലാക്കിയതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ ജനങ്ങൾക്കും തിരിച്ചറിയാൻ ഒരു വലിയ അവസരമായിരുന്നു. അദ്ദേഹം നരേന്ദ്രമോദിയെ തോൽപ്പിക്കാനുള്ള ശ്രമവുമായിട്ടാണല്ലോ ഈ രാഷ്ട്രീയ യാത്രകൾ നടത്തിയത്, തെക്കു കുറുകയും നെറുകയും.
അതെ അതെ, നെടുകയൊക്കെയാണ്
അപ്പോൾ ഇന്ത്യയെ അദ്ദേഹം കണ്ടെത്തി, മുതുമുത്തച്ഛൻ കണ്ടെത്തിയ ഇന്ത്യയെ അദ്ദേഹം വീണ്ടും ഒരു ഡിസ്കവറി ഓഫ് ഇന്ത്യയാണ് രാഹുൽ നടത്തിയത്.
കണ്ടെത്തി.
അതതിൽ തെറ്റ് പറയാനില്ല. പക്ഷേ ഇത് എത്രമാത്രം രാഷ്ട്രീയമായ ഗുണം കോൺഗ്രസ്സിന് ചെയ്യും. പെട്ടെന്ന് നമ്മൾ കണ്ടത് കർണാടകത്തിൽ അത് പോസിറ്റീവായി കോൺഗ്രസ്സിന് ഗുണം ചെയ്തു. കർണാടകത്തിൽ ബി ജെ പിയെ തോൽപ്പിച്ച് അവിടെ ഒരു കോൺഗ്രസ് ഗവൺമെൻറ്റിനെ സ്ഥാപിക്കാൻ തീർച്ചയായും രാഹുൽ ഗാന്ധിയുടെ ആയ ആദ്യത്തെ യാത്ര സഹായിച്ചു സഹായിച്ചു.
ആ യാത്ര സഹായമായി.
പക്ഷേ ഇത് പാർലമെൻറ്റ് ഇലക്ഷനാണ്.
അതെ,
ഈ പിന്നീട് നടന്ന മൂന്ന് നാല് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ യാത്രയുടെ അനുഭവം ഉണ്ടായില്ല.
ഉണ്ടായില്ല,
രാ കയ്യിലിരുന്ന രണ്ട് സ്റ്റേറ്റ് കൂടെ പോയി.
പോയി.
അത് രാജസ്ഥാനും മധ്യപ്രദേശും കിട്ടിയില്ല. അപ്പം യാത്ര കൊണ്ട് ഇത് ഈ തെക്കേ ഇന്ത്യക്ക് പുറത്ത് യാതൊരു ഫലവും കോൺഗ്രസിന് ചെയ്തില്ല എന്നായിരുന്നു ആ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്.
തെളിയിച്ചത്.
രാഹുൽ റായ്ബറേലിയിൽ എന്ത് സംഭവിക്കും, അമേഠിയിൽ എന്ത് സംഭവിക്കും? ഈ
സാർ, അതിൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ വയനാട്ടിൽ നിന്ന് മത്സരിച്ച രാഹുൽ ഗാന്ധി വീണ്ടും റായ്ബറേലിയിൽ നിന്ന് മത്സരിച്ചാൽ സ്വാഭാവികമായും ഉത്തരേന്ത്യയിൽ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി വയനാട് ഉപേക്ഷിക്കാനായിരിക്കുമല്ലോ സാധ്യത.
ആ
അങ്ങനെയാണെങ്കിൽ ഇതേ തന്ത്രം ബി ജെ പിക്കാർ അവിടെ പ്രയോഗിക്കില്ലേ? അതായത് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ മത്സരിക്കുന്നത് ഈ മണ്ഡലം ഉപേക്ഷിക്കാനാണ്, അല്ലെങ്കിൽ ആ മണ്ഡലം ഉപേക്ഷിക്കാനാണ് എന്ന്.
അത് തീർച്ചയായിട്ടും പറയും. ഏ ഏതായാലും സൗത്ത് ഇന്ത്യക്കാർ ഒരു തവണ അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ടതാണ്, അവരോട് നന്ദികേട് കാണിക്കാൻ പോവുകയാണ്. ഈ രണ്ട് മണ്ഡലത്തിലും ഇത്രയും പ്രമുഖനായൊരു നേതാവ് എന്തിനാണ് മത്സരിക്കുന്നത്? അപ്പോൾ വയനാടിൽ അദ്ദേഹത്തിന് ആത്മവിശ്വാസക്കുറവുണ്ടോ? ഈ ചോദ്യം അവിടെ അതൊരു political ക്വസ്റ്റ്യനാണ്, അവിടെ അവർ ഉന്നയിക്കുമല്ലോ. കാരണം അതിന് അതിന് അദ്ദേഹം തക്കതായൊരു മറുപടി പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ രണ്ട് മണ്ഡലങ്ങളിൽ ഒരേ സമയം ഒരു നേതാവ് മത്സരിക്കുന്നത് ഒരു പാവമൊന്നുമല്ല.
അല്ല,
പല കീഴ്വഴക്കങ്ങളുമുണ്ട്.
അതെ, പ്രധാനമന്ത്രി പോലും മത്സരിച്ചിട്ടുണ്ടല്ലോ.
പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി ഗുജറാത്തിലും വാരണാസിയിലും മത്സരിച്ചല്ലോ.
മത്സരിച്ചു.
അപ്പം അല്ല, പ്രധാനമന്ത്രി മത്സരിച്ചത് കൊണ്ട് മാത്രം ഇദ്ദേഹത്തിനും അതിന് യോഗ്യതയുണ്ടെന്നല്ല, പക്ഷെ അതൊരു ഒരു political എയിം അതിനുണ്ട്.
ആ അതെ അതെ,
യു പി പോലെയുള്ള ഒരു സംസ്ഥാനത്ത് നിന്നും പ്രത്യേകിച്ചും റായ്ബറേലി സീറ്റ് അവർക്ക് നിലനിർത്തേണ്ടത് കോൺഗ്രസിൻ്റെ ഒരു, പ്രത്യേകിച്ചും നെഹ്റു കുടുംബത്തിൻ്റെ ഒരു ആ ആ ഒരു ഒരു ജീവൻ മരണ പ്രശ്നവും കൂടിയാണ്.
പാരമ്പര്യം നിലനിർത്തേണ്ട
അപ്പോൾ ഇതുവരെ കൈവിട്ടില്ല ഒരിക്കലൊഴിച്ച് എന്നുള്ളൊരു അഹന്തയും അവർക്കുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ അതുകൊണ്ട് ആ കുടുംബ പാരമ്പര്യം നിലനിർത്തുക എന്ന ഒരു ദൗത്യം കൂടി നിർവഹിക്കാൻ അദ്ദേഹം നടത്തുന്ന ഒരു ഫൈറ്റാണിത്. അപ്പോൾ ഡൈനാസ്റ്റി പൊളിറ്റിക്സിൻ്റെ ഒരു ചുവ അതിനുണ്ടെങ്കിലും ഇന്ത്യൻ പൊളിറ്റിക്സിലെ ഏറ്റവും വലിയ ശാപം അതാണല്ലോ.
ആ ആ ആ
കുടുംബാധിപത്യം ജനാധിപത്യത്തിൽ അതിമനോഹരമായി കൊണ്ടാടുന്ന ഒരു സംസ്കാരം നമ്മളുടെ ജനാധിപത്യത്തിലെ അതിൻ്റെ ഉള്ളിലിരുന്ന് പരിഹസിക്കുന്നുണ്ട് ആ സംഭവം.
അതെ അതെ അതെ
എല്ലാ സ്റ്റേറ്റിലും കുടുംബ പാർട്ടികളുണ്ട്, എല്ലാ പാർട്ടിയിലും കുടുംബങ്ങളുണ്ട്, ബി ജെ പിയിലും ഉണ്ട്.
അതെ
കുടുംബാംഗങ്ങൾ മാറി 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 വരുന്നു. അപ്പം പിതാവിൻ്റെ പേരിൽ എന്തെങ്കിലും ആരോപണം വന്നാൽ, ലൈംഗികാരോപണം വന്നാൽ മകന് സീറ്റ് കൊടുക്കുന്നു.
ആ
അപ്പോൾ ബി ബി ജെ പിന്നും അങ്ങനെ കണ്ടു.
സംഭവിക്കും.
പക്ഷേ ഈ ഈ റായ്ബറേലിയിലെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ മത്സരം ഒരു ദേശീയ ശ്രദ്ധ അർഹിക്കുന്ന മത്സരമായിരിക്കും.
അതെ. പക്ഷേ ഈ സീറ്റ് കൊടുത്തത് ഇപ്പോൾ അഖിലേഷ് യാദവിൻ്റെ ഒരു താല്പര്യപ്രകാരം അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു പിന്തുണയുള്ളതുകൊണ്ടാണ്. ഈ അഖിലേഷിനോട് നേരിട്ട് രാഹുൽ ചോദിച്ചു, ഞാൻ എവിടെ മത്സരിക്കണം, ഏതാണ് എൻ്റെ കരുത്ത് തെളിയിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അഖിലേഷ് പറഞ്ഞത്, നിങ്ങളൊരു അഖിലേന്ത്യാ നേതാവാണ്, നിങ്ങളൊരു പ്രധാനമന്ത്രി ആകാൻ സാധ്യതയുള്ള നേതാവാണ്, അപ്പോൾ നിങ്ങൾ ആ ലീഡർഷിപ്പ് അവിടെ എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും അമേഠിയിൽ മത്സരിക്കണം.
ആ
അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ സ്മൃതി ഇറാനിയുടെ അടുത്ത് തോറ്റത് അമ്പത്തയ്യായിരത്തോളം വോട്ടിനാണ്.
അതെ.
അവരെ പരാജയപ്പെടുത്താൻ ഒന്ന് ശ്രമിക്കുകയെങ്കിലും ചെയ്യണം എന്നാണ് പറഞ്ഞത്.
ആ
പക്ഷേ അതിനുള്ള ഒരു ആർജവം ഈ പറയുന്ന കോൺഗ്രസിനോ രാഹുലിനോ ഇല്ലെന്നാണോ?
അല്ല, ഒന്ന് ഒന്നുകൂടി തോറ്റു കഴിഞ്ഞ് ഉള്ള ആത്മവിശ്വാസം കൂടെ ചോർത്തി കളയണ്ട. പിന്നെ റായ്ബറേലിക്ക് ഒരു സ്ഥാനാർത്ഥി വേണം. രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്കയാണ് അവിടെ നിൽക്കേണ്ടിയിരുന്നത്.
അതെ,
പ്രിയങ്ക മത്സരത്തിനില്ല എന്ന് ആ അങ്ങനെ പിൻവാങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നാണ് ഒരു ചോയ്സ് ആ കുടുംബത്തിന് രാഹുൽ ഗാന്ധിയുള്ളൂ.
തീർത്തു പറഞ്ഞു.
ഇല്ലെങ്കിൽ റോബർട്ട് വാ വാ വദ്ര കയറി നിന്ന് കളയും.
അത് ആ അത് അപകടമാണല്ലോ.
അതുകൊണ്ട് അതെ, അപ്പോൾ അത് പിന്നെ വെളുക്കാൻ തേച്ചത് പാണ്ടാകും. അപ്പോൾ പാർട്ടിക്ക് മൊത്തത്തിൽ അത് ക്ഷീണം ഉണ്ടാക്കും. എന്നിട്ടും അമേഠിയിൽ വാദ്രയുടെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു.
ആ ആ
അത് പിന്നെ കോൺഗ്രസ്സുകാർ തന്നെ അത് കീറിക്കളയേണ്ട.
കീറി കളഞ്ഞ് പ്രശ്നം തീർത്തല്ലേ.
അപ്പോൾ അതുപോലെയുള്ള ഭീഷണി കുടുംബത്തിൽ നിന്ന് തന്നെ ഉയര ഉയർന്നു വന്നിരിക്കെ രാഹുൽ ഗാന്ധി ഇപ്പോൾ എടുത്ത തീരുമാനം അദ്ദേഹത്തിന് ഉപേക്ഷിക്കാൻ പറ്റാത്തതാണ്.
ആ
പക്ഷേ ഒരു പ്രധാന ചോദ്യം, വയനാട്ടിൽ നിന്ന് ജയം സുനിശ്ചിതമായിരിക്കെ രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിലും കഴിയുമെങ്കിൽ പോകാൻ ബാധ്യസ്ഥനായ ഒരു കോൺഗ്രസ് നേതാവ്, ഇന്ത്യ ബ്ലോക്കിലെ ഒന്ന് അഞ്ച് കൊല്ലം അഞ്ച് പ്രധാനമന്ത്രിയാണെങ്കിൽ അതിൽ ആദ്യത്തെ കൊല്ലം പ്രധാനമന്ത്രിയാകുമെന്ന് കരുതുന്നയാൾ, അദ്ദേഹം ഇനിയുള്ള സമയത്ത് നല്ല എലക്ഷൻ വർക്ക് ചെയ്ത് ഓടി നടന്ന്
മുന്നണിയെ വിജയത്തിലേക്ക്.
മുന്നണിയെ വിജയിപ്പിക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം അദ്ദേഹം ഇനി ഉള്ള ദിവസങ്ങളിൽ റായ്ബറേലിയിൽ കുടുങ്ങിപ്പോവുകയാണ്. ഈ മാസം ഇരുപതിനാണ് അവിടെ വോട്ടെടുപ്പ്. ഈ രണ്ട് ആഴ്ച ഇനി രാഹുൽ ഗാന്ധിയെ നമുക്ക് കിട്ടത്തില്ല. ആ തരത്തിലായില്ലേ?
അതെ.
അത് ഇന്ത്യ ബ്ലോക്കിൻ്റെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ ഈ ഇലക്ഷൻ കാലത്ത് വലിയ അളവിൽ ബാധിക്കും,
എന്തായാലും ഈ പുത്തൻ ഉണർവുമായിട്ട് ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തി കോൺഗ്രസിനും അതുപോലെ തന്നെ യുവതലമുറയ്ക്ക് ഒരു വലിയ സന്ദേശമൊക്കെ നൽകിയ രാഹുൽ ഗാന്ധി ഈ റായ്ബറേലിയിൽ നിന്ന് വിജയിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ ചർച്ചകളൊക്കെ ഇതേ ബേസ് ചെയ്തിട്ടായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും.
ഉറപ്പാണ്.
എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഇന്ന് നമുക്കിവിടെ
അല്ല, വയനാടുകാരുടെ ഗതികേട്
അതുകൂടെ ഒന്ന് പറഞ്ഞേക്കാം.
ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു ദുഃഖം അതല്ലേ.
അതെ
നമ്മൾ കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ വയനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഒരു അപമാനം കൂടി ഇതിനകത്ത് കാണാതിരിക്കരുത്.
അതെ,
അവിടെ വോട്ട് ചെയ്തവർ ഈ ഏ മണ്ടന്മാരായ മണ്ടന്മാരാക്കുന്ന ഒരവസ്ഥയല്ലേ.
മണ്ടന്മാരായി പോയി. അതെ,
അടുത്ത ഇനി ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് വയനാട്ടിൽ ഇദ്ദേഹത്തിന് തിരിച്ചു വരാനൊരു മുഖമുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ ഇല്ല.
ഇല്ല.
നിലവിൽ ഇപ്പോൾ എം പി ആയിട്ട് പോലും അവിടെ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപമുള്ള ആളാണ്.
അതാണ് അതെ അതാണ്.
എന്നിട്ട് അപ്പോൾ എന്തായാലും ഈ പറയുന്ന റായ്ബറേലിയിലെ ആ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ ഗംഭീരമാകും. അതിനെതിരെ ബി ജെ പിയുടെ പ്രത്യാരോപണം ഉണ്ടാകും. അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ആ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാം.